ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ cucumber kichadi തയ്യാറാക്കാം. അപ്പോൾ അരപ്പ് തയ്യാറാക്കുന്നതിനായി മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് ചിരകിയ നാളികേരം, രണ്ട് പച്ചമുളക്, അര ടീസ്പൂൺ കടുക്, രണ്ടോ മൂന്നോ കറിവേപ്പില, അര കപ്പ് തൈര് എന്നിവ ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കുക. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുക്കുംബർ കഷ്ണങ്ങളിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പത്ത് മിനിറ്റ് നേരം നമുക്കൊന്ന് മാറ്റി വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം കുക്കുംബറിൽ നിന്ന് നല്ലതുപോലെ വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് പിഴിഞ്ഞ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കുക്കുംബർ കുറച്ചും കൂടെ ക്രിസ്പിയായി കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി പിഴിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന കുക്കുംബർ കഷ്ണങ്ങളിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ്, ഒപ്പം തന്നെ മുക്കാൽ കപ്പ് തൈര്, ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ളു പഞ്ചസാര എന്നിവ ചേർക്കുക. പഞ്ചസാര ചേർക്കുന്നത് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്, അത് തികച്ചും ഓപ്ഷണലുമാണ്. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കുക. അടുത്തതായി താളിപ്പ് തയ്യാറാക്കുന്നതിനായി വെളിച്ചെണ്ണ ചൂടാക്കി കടുക് ചേർത്ത് പൊട്ടിക്കുക. വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് ഈ താളിപ്പ് കൂടി ഇതിലേക്ക് ചേർത്തിളക്കി കഴിഞ്ഞാൽ രുചികരമായ സദ്യ സ്പെഷ്യൽ cucumber kichadi റെഡി.